നമസ്കാരം. നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് ഒരുപാട് പരിമിതികൾ ഉള്ള സാഹചര്യത്തിലാണ് മറുനാടന്റെ പിറവി. ഏതാണ്ട് പതിനേഴ് വർഷം മുമ്പ് മറുനാടൻ രൂപം കൊള്ളുമ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമല്ല. ഫേസ്ബുക്കോ വാട്സാപ്പോ ഇൻസ്റ്റായോ ഒന്നും അന്നുണ്ടായിരുന്നില്ല എന്നോർക്കണം. പരമ്പരാഗത മാധ്യമങ്ങളുടെയൊക്കെ ഉടമകൾ സമ്പന്നരായ ബിസിനസ്സുകാരാണ്. അത് ഏത് പത്രമാണെങ്കിലും ചാനലാണെങ്കിലും വലിയ മുതൽ മുടക്കുള്ള ഇത്തരം സംരംഭങ്ങൾ സമ്പന്നരായ കച്ചവടക്കാർക്ക് മാത്രമേ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ താല്പര്യവും അവരുടെ കമ്മ്യൂണിറ്റിയുടെ താല്പര്യവും സംരക്ഷിക്കണം. കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ബിസിനസ് കമ്മ്യൂണിറ്റിയാണ്. വലിയ സമ്പന്നർ അവരുടെ സമ്പത്ത് നിലനിർത്തുന്നത് രാഷ്ട്രീയക്കാരെ കൂടെ നിർത്തിയും അവർക്ക് വിഹിതം കൊടുത്തുമൊക്കെയാണ്. മാധ്യമങ്ങൾ നിലനിൽക്കുന്നത് ഈ സമ്പന്നരുടെ പരസ്യ വരുമാനം കൊണ്ടും. അതുകൊണ്ട് തന്നെ സമ്പന്നരായ മുതലാളിമാരും മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും മത നേതാക്കളുമൊക്കെ ഒരു നെക്സസായാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. മത നേതാക്കളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ വിശ്വാസി വെട്ടിക്കിളിക്കൂട്ടം ബഹിഷ്കരണം പ്രഖ്യാപിക്കും. ഇങ്ങനെ ഒരുപാട് സമ്മർദ്ദങ്ങൾക്കിടയിൽ അറിയേണ്ട വാർത്തകൾ അറിയാൻ ജനങ്ങൾക്ക് അവസരം ലഭിച്ചില്ല. അവിടെ ഒരു വഴിത്തിരിവാകുന്നത് marunadan malayali എന്ന ഓൺലൈൻ പോർട്ടലിന്റെ പിറവിയോടെയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ ആരും ഇതുവരെ കേൾക്കാത്ത വാർത്തകളൊക്കെ മറുനാടൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഓൺലൈൻ പോർട്ടലിലൂടെയായിരുന്നു മറുനാടന്റെ വിപ്ലവം തുടങ്ങിയത്. പിന്നീട് ഓൺലൈൻ ചാനലിലേക്ക് വന്നപ്പോൾ വാർത്താവതരണ രീതിയിൽ പൊളിച്ചെഴുത്ത് നടത്തി. വാർത്തകൾ സംഭവിക്കുന്നത് അതുപോലെ പറയുന്നതാണ് മാധ്യമ പ്രവർത്തനം എന്നാണ് പഠിപ്പിച്ചിരുന്നതും പരിശീലിപ്പിച്ചിരുന്നതും. എന്നാൽ കേവലം വാർത്ത പറയുന്നത് മാത്രമല്ല മാധ്യമ പ്രവർത്തനം. ജനഹിതത്തിന് അനുസൃതമായി നിലപാട് പ്രഖ്യാപിക്കുന്നതും അഴിമതിക്കാരെയും സ്വജനപക്ഷപാതികളെയും തട്ടിപ്പുകാരെയും ക്രിമിനലുകളെയും തുറന്നു കാട്ടി അവരെ ശക്തമായി ആക്രമിക്കുന്നതും മാധ്യമ പ്രവർത്തനമാണെന്ന് മറുനാടൻ മലയാളികൾക്ക് കാണിച്ചു കൊടുത്തു. മറുനാടൻ വഴിയിലേക്ക് പരമ്പരാഗത ചാനലുകൾക്കും ഒരു പരിധി വരെ എത്തേണ്ടി വന്നു. മറുനാടന് ചുവട് പിടിച്ച് ആയിരക്കണക്കിന് യൂട്യൂബ് ന്യൂസ് ചാനലുകളെത്തി. അങ്ങനെ മലയാള മാധ്യമ പ്രവർത്തന രംഗത്ത് മറുനാടൻ തുറന്നിട്ടത് വല്ലാത്തൊരു വഴിയാണ്. പണം കൊടുത്തോ സ്ഥാനമാനങ്ങൾ കൊടുത്തോ മറ്റു പ്രലോഭനങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തിയോ മറുനാടനെ നിശബ്ദനാക്കാൻ കഴിയില്ലെന്ന് പതിയെ പതിയെ സമ്മർദ്ദ ഗ്രൂപ്പുകൾക്ക് മനസ്സിലായി. അവർ പിന്നീട് കണ്ടെത്തിയ വഴി മറുനാടന്റെ വിശ്വാസ്യത തകർക്കാൻ കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ്. ഏതെങ്കിലും ഒരു സമ്പന്നനെതിരെ, ശക്തനായ ഒരു രാഷ്ട്രീയക്കാരനെതിരെ, ശക്തനായ ഒരു ക്രിമിനലിനെതിരെ വാർത്ത കൊടുത്താൽ മറുനാടൻ പണം ചോദിച്ചിട്ട് കിട്ടാത്തതിന്റെ വാശി തീർക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ രംഗത്തിറങ്ങും. എന്നാൽ അവർക്കാർക്കും ഇന്നേ വരെ ഒരു തെളിവും പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ വിശ്വസിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവും. മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് പോലും ഇത്തരത്തിൽ ഒരു അജണ്ടയുടെ ഭാഗമായി ചിലർ സൃഷ്ടിച്ചെടുത്ത് കണ്ണു കാണാത്ത കാത് കേൾക്കാത്ത ചിലർ പ്രചരിപ്പിക്കുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം ചുറ്റിനുമുണ്ടാകുന്ന വിമർശനങ്ങൾ മാത്രമല്ല, നിയമ പോരാട്ടവുമാണ്. മറുനാടനെ കുടുക്കാൻ, സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കാൻ അനേകം പേരാണ് രാജ്യത്തിന്റെ നാനാഭാഗത്തും വ്യാജ പരാതികൾ കൊടുത്തത്. I T ആക്ടിൽ സിക്സ്റ്റി സിക്സ് എ എന്ന് പറയുന്നൊരു വകുപ്പുണ്ടായിരുന്നപ്പോൾ ആ വകുപ്പ് ദുരുപയോഗിച്ചുകൊണ്ട് മറുനാടനെതിരെ വ്യാജ കേസുകൾ പലതായിരുന്നു എടുത്തിരുന്നത്. പിന്നീട് ഇന്ത്യൻ സുപ്രീം കോടതി ആ വകുപ്പ് തന്നെ റദ്ദാക്കി മറുനാടനെ രക്ഷിച്ചു. രണ്ട് ഡസനിലേറെ വ്യാജ കേസുകൾ ആ കാലത്ത് മറുനാടനെതിരെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒറ്റയടിക്കാണ് സുപ്രീം കോടതി ഇല്ലാതാക്കിയത്. പിന്നീട് ചിലർ സ്പോൺസർ ചെയ്ത് മറുനാടനെതിരെ കേസ് കൊടുക്കുന്നത് ശീലമാക്കി കുറച്ചുപേർ രംഗത്ത് വന്നു. മറുനാടൻ എങ്ങനെ പ്രതിരോധിക്കും എന്നറിയാനാണ്. മറുനാടൻ ഇതുകൊണ്ടൊന്നും വഴങ്ങില്ല, അവസാനം വരെ പോരാടും എന്ന് മനസ്സിലാകുമ്പോൾ കോടതിയിൽ നാണക്കേടുണ്ടാവാതിരിക്കാൻ പലരും ഇടയ്ക്ക് വെച്ച് കേസ് അവസാനിപ്പിച്ച് പിന്മാറും. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയും എറണാകുളത്തെ മറ്റൊരു പ്രമുഖ പഞ്ചനക്ഷത്ര ആശുപത്രിയും കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനവുമൊക്കെ മറുനാടനെതിരെ ഇങ്ങനെ കേസ് കൊടുത്ത് ഇടയ്ക്ക് വെച്ച് പിൻവലിച്ച് ഓടി രക്ഷപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ മറുനാടനെതിരെയുള്ള നൂറിലധികം കേസുകളിൽ ഒന്നിലും വിചാരണ പൂർത്തിയാവുകയോ ശിക്ഷ വിധിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഇതാ കഴിഞ്ഞ ആഴ്ച ആദ്യമായി ഒരു കേസിന്റെ വിചാരണ പൂർത്തിയാവുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നു. Pathanamthitta ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ Arjun das എന്ന് പറയുന്ന ഒരു വ്യാജ മാധ്യമ പ്രവർത്തകൻ രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുത്ത കേസിലാണ് കഴിഞ്ഞ ദിവസം വിധിയുണ്ടായത്. പത്ത് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടം, നൂറിലധികം ദിവസമാണ് ഈ കേസിന് വേണ്ടി കോടതി സിറ്റിംഗ് നടത്തിയത്. Arjun das പഴയൊരു മാധ്യമ പ്രവർത്തകനാണ്. പിന്നീട് പിണറായി വിജയൻ അധികാരത്തിലെത്തിയതോടെ പിണറായിയുടെ തണലിൽ മണ്ണ് മാഫിയയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നതാണ് മാധ്യമ പ്രവർത്തനത്തെക്കാൾ ഗുണകരമെന്ന് കരുതി അയാൾ ആ പണിക്ക് തിരിഞ്ഞു. അങ്ങനെ അയാൾ മണ്ണ് മാഫിയ പ്രവർത്തനങ്ങളിലൂടെ കാശുണ്ടാക്കുകയും അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയാവുകയും ചെയ്തപ്പോഴും പത്രപ്രവർത്തകന് കിട്ടുന്ന പ്രിവിലേജുകളിലൂടെ മണ്ണ് മാഫിയ പ്രവർത്തനം തുടരാൻ വേണ്ടി അയാൾ പ്രസ് ക്ലബിലെ അംഗത്വം പുതുക്കിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കാസർഗോഡ് നടന്ന കേരള പത്രപ്രവർത്തക യൂണിയന്റെ സമ്മേളനത്തിന് ശേഷം തിരിച്ചു വരുന്ന വഴി മദ്യപിച്ച് ബഹളം വെച്ച് സ്ത്രീകളോട് വരെ അപമര്യാദയായി പെരുമാറിയതിന് പുറത്ത് നാട്ടുകാർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഇയാളെ റെയിൽവേ പോലീസ് ഷൊർണൂർ സ്റ്റേഷനിൽ വെച്ച് കൊണ്ടുപോയി. റെയിൽവേ പോലീസ് ഇയാളെ ലോക്കപ്പിലാക്കുകയും ഉന്നത രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് ഇയാൾ ജാമ്യം കിട്ടി പുറത്തു വരികയും ചെയ്തു. പിന്നീട് കുറ്റം സമ്മതിച്ച ഇയാൾ പിഴയടച്ചാണ് തലയൂരിയത്. അതേക്കുറിച്ച് അന്ന് മറുനാടൻ വാർത്ത കൊടുത്തപ്പോൾ കുറേയധികം ആളുകൾ മറുനാടനെതിരെ രംഗത്ത് വന്നു. അയാളുടെ ഭാര്യ pathanamthitta ബാറിലെ അഭിഭാഷകയായതുകൊണ്ട് ഒരു കേസ് pathanamthitta കോടതിയിൽ കൊടുക്കുന്നു. ആ കേസാണ് നൂറോളം സിറ്റിങ്ങുകളിലൂടെ കഴിഞ്ഞ ദിവസം പൂർത്തിയായി വിധി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ അർജുൻ ദാസിനെതിരെ ഷൊർണൂർ റെയിൽവേ പോലീസ് എടുത്ത ഒരു കേസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ പത്ത് വർഷം കൊണ്ട് സി പി എമ്മിന്റെ ഗുണ്ടാ നേതാവ് എന്ന നിലയിൽ ഇയാൾക്കെതിരെ ഒരു ഡസനോളം കേസുകളുണ്ടായി. വഞ്ചന, തട്ടിപ്പ്, അടിപിടി കേസുകളാണ് ഭൂരിഭാഗവും. ഇതിനിടയിൽ ടിയാൻ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും അവിടെ വെച്ച് അടികൂടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായി അനേകം പേരുടെ തല്ലുകൊണ്ട് ഇയാൾ പത്ത് വർഷം കേസ് നടത്തി. ഇയാളുടെ ഭാര്യ കാർത്തിക തന്നെ അഭിഭാഷകയായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. നിയമപരമായി ഒരാളുടെ കേസ് അയാളുടെ ഭാര്യയ്ക്ക് നടത്താൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള സാങ്കേതിക ചോദ്യമൊക്കെ കോടതി കണ്ടെത്തേണ്ടതാണ്. ഞാനതിലേക്ക് കടക്കുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി നൂറിലധികം തവണയും കോടതിയിൽ പോയതും കേസ് വാദിച്ചതും കാഞ്ഞിരപ്പള്ളി കോടതിയിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബിനോയി ജോസ് മങ്കന്താനമായിരുന്നു. ഓരോ തവണയും ഈ കേസിന് വേണ്ടി ബിനോയ്ക്ക് കോടതിയിൽ പോവേണ്ടി വന്നു. ആറോ ഏഴോ ജുഡീഷ്യൽ ഓഫീസർമാർ ഈ കാലയളവിൽ pathanamthitta കോടതിയിൽ മാറി വന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം വിചാരണ പൂർത്തിയാക്കി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്നാം പ്രതിയായ ഞാൻ ഉൾപ്പെടെയുള്ള മൂന്ന് കുറ്റാരോപിതരെയും വെറുതെ വിട്ടു. marunadan malayali എഡിറ്റർ എന്ന നിലയിൽ എന്നെയും അക്കാലത്ത് മറുനാടനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസ് ക്ലബിലെ യുവകേസരികൾക്കെതിരെ യുദ്ധം നടത്തിക്കൊണ്ട് ഇപ്പോൾ കാനഡയിൽ ജീവിക്കുന്ന ദേശവിരുദ്ധ കണ്ടന്റുകളിലൂടെ കയ്യടി നേടുന്നു ആരോപിക്കപ്പെടുന്ന സുനിത ദേവദാസിനെ രണ്ടാം പ്രതിയായും ശ്രീറാം ഹൈബർ എന്നൊരാളെ മൂന്നാം പ്രതിയായും സലിൽ നായർ, സുനിൽ കുമാർ എന്നിവരെ നാലും അഞ്ചും പ്രതികളുമായാണ് കേസെടുത്തത്. സുനിത ദേവദാസും സലിൽ നായരും സുനിൽ കുമാറും വാർത്ത ഷെയർ ചെയ്തു എന്ന കുറ്റമാണ് ചെയ്തത്. ശ്രീറാം ഹൈബർ ആരാണെന്നും അയാളുടെ കുറ്റം എന്താണെന്നും ഇതുവരെ പിടികിട്ടിയിട്ടില്ല. എന്നാൽ കേസിന്റെ അവസാനമായപ്പോൾ ശ്രീറാം ഹൈബറെ അവർ ഒഴിവാക്കി. സുനിത ദേവദാസ് ഒരിക്കൽ പോലും കോടതിയിൽ ഹാജരായില്ല. സുനിത ദേവദാസിന്റെ കേസ് സ്പ്ലിറ്റ് ചെയ്ത് സുനിതയ്ക്കെതിരെ വാറന്റ് പുറപ്പെടുവിക്കാൻ കോടതി ഉത്തരവിട്ടു. ബാക്കി ഞങ്ങൾ മൂന്ന് പ്രതികളെ നിരപരാധികൾ എന്ന് കണ്ട് വിട്ടയച്ചു. ഉത്തമ ബോധ്യത്തോടുകൂടി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാർത്ത കൊടുത്തതിനാണ് മറുനാടനെതിരെ കേസെടുത്തത്. ഈ കേസിന് വേണ്ടി ചെലവാക്കേണ്ടി വന്ന പണം, അതിനുവേണ്ടി ഒരു അഭിഭാഷകനെ നൂറ് തവണ കോടതിയിൽ പോവേണ്ടി വന്ന അവസ്ഥ, തിരക്കുകൾക്കിടയിലും കോടതി പോവേണ്ടി വന്ന എൻ്റെ അവസ്ഥ, ഇതൊക്കെയാണ് ഇതിന്റെ ബാക്കിപത്രം. ഒടുവിൽ നിരപരാധിയാണെന്നും ഇതിൽ മാനനഷ്ടമില്ല എന്നും കോടതി പറയുമ്പോൾ വിജയം നീതിക്കാണ്. ഒരു കുറ്റവും ചെയ്യാതെ ഉത്തമ ബോധ്യത്തോടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാർത്ത കൊടുത്തതിന്റെ പേരിൽ പത്ത് വർഷത്തോളം ഒരു നിയമ പോരാട്ടം നടത്തേണ്ടി വരുന്നത് ഖേദകരമാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥ ഇതിനൊക്കെ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. ഒരാൾക്കെതിരെ ഒരാൾ കൊണ്ട് കേസ് കൊടുത്താൽ ആ കേസിന്റെ പ്രാഥമിക തെളിവുകളുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ആ കേസിന്റെ പേരിൽ മറുനാടനെതിരെ എത്രയോ വാർത്തകൾ പലരും കൊടുത്തിട്ടുണ്ടെന്ന് ഓർക്കണം. ഒടുവിൽ മറുനാടനെ വെറുതെ വിടുമ്പോൾ വാസ്തവത്തിൽ ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടിന് ആരുത്തരം പറയും? ഏത് തട്ടിപ്പുകാരനും വെട്ടിപ്പുകാരനും മെനക്കെടാൻ സമയമുണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ കേസ് കൊടുക്കാം എന്ന അവസ്ഥയിൽ പരിഹാരമുണ്ടാക്കിയാൽ മതിയാവൂ. വിധിന്യായത്തിന്റെ പത്താം പാരഗ്രാഫിൽ പറയുന്നു, no witness was examined to prove that the said alleged imputation in the estimation of any such witness lowered the moral character of the complainant. കംപ്ലൈനന്റിന്റെ മോറൽ ക്യാരക്ടർ, അയാളുടെ സൽപ്പേരിനെ കോട്ടം തട്ടി എന്ന് വ്യക്തമാക്കുന്ന ഒരു സാക്ഷിയെ വിസ്തരിക്കാൻ കഴിഞ്ഞില്ല. The conclusion of the above discussed facts is that the complainant failed to prove that the imputation allegedly made by the accused lowered the moral character of the complainant in the estimation of others. മറ്റുള്ളവരുടെ മുമ്പിൽ ഈ പരാതിക്കാരന്റെ മാനം പോയി എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. So going by what is stated on explanation four of section four nine nine of I P C, the alleged imputation cannot be said to have harmed the reputation of the complainant, and hence it is not proved that any among accused number one, four or five defamed the complainant. ഈ പറയുന്ന ആരോപണങ്ങൾ ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒന്നാം പ്രതിയും നാലാം പ്രതിയും അഞ്ചാം പ്രതിയും നിരപരാധികളാണ്. So this point is found against the complainant. In view of finding point number one, it is found that the complainant failed to prove that accused number one, four or five committed the offence alleged and hence they are found not guilty in the said offence. ഇങ്ങനെ പറഞ്ഞ് കോടതി വെറുതെ വിട്ടിരിക്കുന്നു. പത്ത് വർഷം നീണ്ടൊരു നിയമ പോരാട്ടത്തിൽ മറുനാടൻ നിരപരാധിത്വം തെളിയിക്കുമ്പോൾ മറുനാടനെതിരെ വ്യാജ പരാതി കൊടുക്കുന്നവർക്കൊക്കെയുള്ള ഒരു മുന്നറിയിപ്പായി ഇത് മാറുന്നു. മറുനാടൻ കള്ളത്തരം കാണിക്കുന്നു, തട്ടിപ്പ് നടത്തുന്നു, വ്യാജ വാർത്ത കൊടുക്കുന്നു എന്ന് പറയുന്നവർക്കൊക്കെയുള്ള ഉത്തരവുമാണ്. ഈ കേസിനുവേണ്ടി ആത്മാർത്ഥതയോടെ പ്രയത്നിച്ച, അതിനുവേണ്ടി ഏറെ കഷ്ടപ്പെട്ട, നിയമത്തിന്റെ ഓരോ പഴുതും വ്യക്തമായി നോക്കി നിയമ പോരാട്ടം നടത്തിയ കാഞ്ഞിരപ്പള്ളി ബാറിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബിനോയ് ജോസ് മങ്കന്താനത്തിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് മാത്രമേ ഈ വാർത്താവതരണം അവസാനിപ്പിക്കാൻ കഴിയൂ.